C for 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 cat D for dog E for elephant F for frog G ഇത്ര നേരം നീ എവിടെ ആയിരുന്നോ അതെന്താ നിന്റെ കയ്യില് കാണിക്കിടന്ന് കിട്ടിയതാണ് ഇത് ഞാൻ തരില്ല കള്ളം പറയാതെ ഇത് നമ്മുടെ ശമ്പുവിന്റെ അല്ലേ ഇത് നീ എന്തിനടുത്തേ ഇത് കൊണ്ടുപോയി കൊടുക്കില്ല ഇത് എന്റെ അത് തെറ്റാണ് നിന്നെ പോലെ മറ്റൊരാളുടെ സാധനം എടുത്ത് ഒരു കുരങ്ങച്ചാരുടെ കഥ കേട്ടിട്ടുണ്ടോ നീ ആ കഥ ഞാൻ പറഞ്ഞു തരാൻ നോക്ക് കേട്ടോ എനിക്ക് കഥ ഇഷ്ടമാണ് പറഞ്ഞു തരൂ മീനു പണ്ട് പണ്ട് ദോരെ മനോഹരമായൊരു കാടുണ്ടായിരുന്നു ആ കാട്ടിൽ കുസൃതിയായ ഒരു കുരങ്ങൻ ഉണ്ടായിരുന്നു ൻ ഭക്ഷണം തേടി കാട്ടിനകത്തേക്ക് ചെന്നു പോകുന്ന വഴിയിൽ അവൻ വെള്ളിയൊരു വാഴത്തോപ്പ കണ്ടു അങ്ങനെ അവൻ വാഴത്തോപ്പിനകത്തേക്ക് രഹസ്യമായി അകത്ത് കയറി ഏതാടുക്കാം ആ ഇത് കൊള്ളാം ഇതിനെടുക്കാം ഓ ഉം കത്ത് കേറിയതറിയാതെ കൃഷിക്കാരൻ നല്ലതുപോലെ ചെയ്തുകൊണ്ടിരുന്നു കഴിക്കുന്ന ശബ്ദം കേട്ട കൃഷിക്കാരൻ തിരിഞ്ഞു നോക്കി അപ്പോ കുരങ്ങ് ബുദ്ധി ഉപയോഗിച്ചു അടുത്തു വന്ന കൃഷിക്കാരനെ പഴത്തൊലി എറിഞ്ഞു പഴത്തൊലി നിലത്ത് കിടക്കുന്നത് കാണാതെ പഴത്തൊലിയിൽ ചവിട്ടി കൃഷിക്കാരൻ കാൽ വഴുതി നിലത്ത് വീണു അയ്യോ അമ്മ പിടിക്കാൻ പറ്റണില്ലേ അയ്യോ അയ്യോ കുരങ്ങ് അവിടെ നിന്നും ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു അങ്ങനെ കുരങ്ങ പഴമൊക്കെ കഴിച്ച് സന്തോഷമായി പുറത്തു വന്നു അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞ് ആ കാട്ടിൽ ഒരു സന്യാസി വന്നു അവിടെ വഴിയിൽ ഒരു മാൻ കാല് വയ്യാതെ നടക്കാൻ കഴിയാതെ അവിടെ സന്യാസി കണ്ടു ഏയ് മാന് എന്ത് പറ്റി നിനക്ക് നിന്റെ കാലിൽ എന്താ പ്രശ്നം എന്തിനാ നീ കരയുന്നത് എനിക്ക് കാല് വയ്യ സന്യാസി എനിക്ക് നടക്കാൻ കഴിയില്ല വളരെ ക്ഷീണമാണ് വന്ന ആ അപ്പോ അവരങ്ങ് കണ്ടു ഓ നീ വിഷമിക്കേണ്ട ഞാൻ നിന്റെ അസുഖം ശരിയാക്കി തരാം ഇപ്പോൾ തന്നെ എനിക്കിപ്പോൾ നടക്കാൻ കഴിയുന്നു ഇതാ കഴിച്ചോളൂ നിന്റെ ഭക്ഷണം വളരെ നന്ദി സന്യാസി ഈ അതിശയം കണ്ട് നമ്മുടെ കുരങ്ങ ഞെട്ടിപ്പോയി ഇത് എന്തൊരു അത്ഭുതം ആ മന്ത്രപടി ചോദിച്ചതല്ല തരുന്നുണ്ടല്ലയോ ആ മന്ത്രപടി എനിക്ക് കെട്ടിയാൽ ഞാൻ താമസിക്കുന്ന തന്നെ എല്ലാ പഴവും കിട്ടും എങ്ങനെയാ മന്ത്രപടി എടക്കാൻ സാധിക്കും ആ സന്യാസിയുടെ കയ്യിൽ നിന്നും അടിച്ചു മാറ്റണം സന്യാസിയുടെ മന്ത്രപടി എഴുക്കാൻ വേണ്ടി കുരങ്ങ് സന്യാസിയുടെ പുറകിയും നടന്നു സന്യാസി പോകുന്നിടത്തെല്ലാം കൂടെ പോയി സന്യാസി കുളിക്കാൻ വേണ്ടി കുളത്തിലിറങ്ങിയ സമയം നോക്കി ൺ മന്ത്രവടിയും കൈക്കലാക്കി അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു അങ്ങനെ അതും കൊണ്ടോടി ഓടി ഒരിടത്ത് ചെന്നു മന്ത്രവടി എങ്ങനെ ഉപയോഗിക്കാമെന്ന് ആലോചിച്ചപ്പോ അവിടെ ഒരു ചക്ക വരം നിൽക്കുന്നത് അവൻ കണ്ടു കുഞ്ഞ മന്ത്രം പറഞ്ഞതോടെ എല്ലാ പഴവും താഴെ എന്റെ അടുത്ത മലയാളല്ലേ പറഞ്ഞത്

മന്ത്രം പറയാൻ കഴിയാതെ കുഴങ് അവസാനം സന്യാസിയുടെ അടുത്തു ചെന്ന കരങ് എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞു രക്ഷിക്കണം ഓഹോ ഇതാണോ പ്രശ്നം ഓം ഷൂ തിരിച്ചുപോയിക്കോ സന്യാസി ഒരു മന്ത്രം പഴത്തെ എടാ കുരങ്ങി ഇപ്പോൾ മനസ്സിലായില്ലേ കള്ളത്തരം ചെയ്താൽ എങ്ങനെ ഇരിക്കുമെന്ന് ഇനി ഒരിക്കലും നീ അങ്ങനെ ചെയ്യരുത് മനസ്സിലായോ ഇല്ല ഞാൻ സന്യാസി ிப்பண்ட കളിച്ചോ നിന്നെ ഞാൻ ഇപ്പൊ കണ്ടുപിടിക്കും എവിടെ പോയി അവൻ

അതുകൊണ്ട് വേറെ ഏതെങ്കിലും ഒരു കഥ ആവാം ഉം കഥ നിനക്ക് ഇഷ്ടമാണല്ലേ ശരി നിനക്ക് ഒരു കഥ പറഞ്ഞു തരാം ഞാൻ കേട്ടോളൂ പണ്ട് പണ്ട് അങ്ങ് ദൂരെ ഒരു വലിയ കാടുണ്ടായിരുന്നു ആ കാട്ടിൽ നല്ല ഭംഗിയുള്ള ഒരു തടാകം ഉണ്ടായിരുന്നു ആ തടാകത്തിൽ ധാരാളം തവളകൾ താമസിച്ചിരുന്നു അവർ അവിടെ ആടിയും പാടിയും സന്തോഷമായി ജീവിച്ചിരുന്നു ഓ ഓ വളരെ വളരെ സുഖം സുഖം തന്നെയാ തന്നെയാ നിനക്കോ അതിനൊന്നും ഒരു കുറവുമില്ല ഇവിടെ നല്ല നല്ല തെളിഞ്ഞ വെള്ളം ഭക്ഷണം വേണം നമുക്ക് അതെ അതെ ഇതുപോലത്തെ തടാകം വേറെ എവിടെ കിട്ടാനോ നമ്മുടെ ഭാഗ്യം അല്ലേ അങ്ങനെ സന്തോഷമായി വീച്ചുകൊണ്ടിരുന്ന സമയത്താണ് ദുഷ്ടനായ ഒരു പാമ്പ് ആ കാട്ടിലെത്തിയത് അവൻ ഭക്ഷണം ആ കാട്ടിൽ എത്ര വലിയ കാട് എനിക്കുള്ള ഭക്ഷണമൊക്കെ ധാരാളം ഇവിടെ കിട്ടും അപ്പോൾ ഒരു മുഴൽ അതുവഴി പോവുകയുണ്ടായി പാമ്പ് അവനെ കണ്ടു നമുക്ക് നല്ല ഭക്ഷണം തന്നെ കിട്ടി ആദ്യം ആ െ പിടിക്കാം അത് പോയല്ലോ ഉം വേറെ കിട്ടുമോന്ന് നോക്കാം െങ്കിലും പിടിക്കാൻ നോക്കാം നിനക്കട രക്ഷിക്കണം ഇതും പോയു എന്തായത് അവൻ നടന്ന് നടന്ന് വന്നപ്പോഴാണ് നിറയെ തവളകൾ ഉള്ള തടാകം അവൻ കണ്ടത് തവളകളെ കണ്ട പാമീൻ സന്തോഷമായി ഈ തടാകത്തിൽ കുറെ തവളകൾ തവളകളുണ്ടല്ലോ എനിക്കിനി ഇവിടെ തന്നെ നല്ല ഭക്ഷണം കിട്ടും ഇതാണ് ഇനി എന്റെ സ്ഥലം ആദ്യം ഇവനെ പിടിക്കാം എടാ കരുതണ്ട ഞാൻ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത് ഞാൻ നാളെയും വരും നിങ്ങൾ ഓരോരുത്തരെയായി പിടിച്ചു കൊണ്ടുപോകും ഈ പാമ്പ് നമ്മൾ തിന്നാതെ വിടില്ല ഇനി നമ്മൾ എങ്ങനെ രക്ഷപ്പെടും തോന്നുന്നു ായ പാമ്പിനെ പേടിച്ച് ആ കാട്ടിലുണ്ടായിരുന്ന ആമകൾ വേറെ കാട്ടിലേക്ക് പോകാൻ തീരുമാനിച്ചു അവിടെ വഴിയിൽ കണ്ട മുയൽ അവരോട് ചോദിച്ചു നിങ്ങൾ എവിടെ പോകുന്നു ഇവിടെ നിന്നോ എങ്ങോട്ട് പോകുന്നു ഞങ്ങൾ ഇവിടെ നിന്നും പോകുന്നു ആ പാമ്പ് ആ പാമ്പ് ഞങ്ങൾ എല്ലാവരെയും പിടിച്ചു തിന്നും ശരിയാ അവന് എന്തെങ്കിലും ചെയ്യണം നമുക്ക് കാക്കയോട് ചോദിച്ചാലോ അവൻ ഒരു ബുദ്ധിമാനാണ് എന്തെങ്കിലും ഉപായം അവൻ പറഞ്ഞു തരും എല്ലാവരും കാക്കയോട് സഹായം ചോദിക്കാനായി അങ്ങോട്ടേക്ക് പുറപ്പെട്ടു ആഹാ എല്ലാരും ഉണ്ടല്ലോ എന്താ അല്ല അവരും എന്തോ വിശേഷം ഉണ്ടല്ലോ എന്താ കാര്യം പറയൂ ആ പറയൂമ്മ നമ്മളെ പിടിക്കാൻ വന്നു ഞങ്ങൾ എവിടെ നിന്ന് പോകുന്നു ഓ അതാണ് അല്ലേ ഒരു കുഴപ്പവും ഇല്ല നിങ്ങൾ വിഷമിക്കണ്ട ഞാൻ എല്ലാം ശരിയാക്കി തരാം നിങ്ങൾ വിഷമിക്കാതെ വീട്ടിലേക്ക് പോയിക്കോളൂ ആ കാട്ടിൽ ഒരു കഴുകൻ ഉണ്ടായിരുന്നു അവൻ അവന്റെ മുട്ടയെ സൂക്ഷിച്ചു വച്ചിരിക്കുകയായിരുന്നു കഴുകൻ ഭക്ഷണം തേടി പുറത്തേക്ക് പോയ സമയം നോക്കി കാക്ക കഴുകന്റെ മുട്ടയെ എടുത്തുകൊണ്ട് പോയി പാമ്പിന്റെ അടുക്കൽ കൊണ്ടുപോയി വെച്ചു ആ ദുഷ്ടനായ പാമ്പ് അപ്പോൾ നല്ല ഉറക്കത്തിലായിരുന്നു കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ആ കഴുകൻ ഭക്ഷണം കൊണ്ട് അതിന്റെ കൂടിന്റെ അടുത്ത് തിരിച്ചു വന്നു തന്റെ മുട്ടയെ കാണാതെ കഴുകൻ അയ്യോ അയ്യോ മുട്ട മുട്ട കാണാനില്ലല്ലോ എവിടെ പോയി ഏ കാക്കേ ആരെന്നെ വിളിച്ചത് ആ കഴുക ചേട്ടനോ കാക്കേ എന്റെ മുട്ടകൾ എവിടെ ഇല്ലല്ലോ നീ കണ്ടോ ഞാൻ കണ്ടിട്ടില്ലല്ലോ ആ ഇവിടെ ഒരു പാമ്പ് വന്നിട്ടുണ്ടായിരുന്നു ഞാൻ കണ്ടു അവനെയാണ് എനിക്ക് സംശയം എന്താ പാമ്പു ഞാൻ ഇല്ലാത്ത സമയത്ത് അവൻ ഇവിടെ വന്നോ അവനെ ഞാൻ ഇപ്പൊ ശരിയാക്കാം എന്താ നല്ല മണം എന്താ അത് ആഹാ മുട്ട ഇത് ഇവിടെ കൊണ്ടുവച്ചത് ആരായാലും കൊള്ള ഭക്ഷണം എന്നെ തേടി വരുന്നു കൊള്ള എടാ പാമ്പെ എന്ത് ധൈര്യം വേണം നിനക്ക് എന്റെ മുട്ട എടുക്കാൻ നിനക്ക് അത്രക്ക് ധൈര്യമാണോ അയ്യോ ഞാനൊന്നും ചെയ്തില്ല ഞാനല്ല എടുത്തത് ആ ദുഷ്ടനായ പാമ്പിനെ കഴുകൻ ആ കാട്ടിൽ നിന്നും ഓടിച്ചു വിട്ടു കാക്കയുടെ ബുദ്ധി കൊണ്ട് തവളകളും മറ്റു ജീവികളും എല്ലാം ആ കാട്ടിൽ സുഖമായി ജീവിച്ചു